ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാക്കണ എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇത്തിരി സഹായങ്ങൾ ചെയ്തുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോ തുടങ്ങുന്നത്. പിന്നെ നല്ലൊരു റെസിപ്പീൻ്റെ ഒരു വീഡിയോയും കൂടി ഇരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് തുടങ്ങിയാലോ. അങ്ങനെ രാവിലെ തന്നെ ഏഴ് മണിയോട് കൂടി ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ വന്നതാണ്. ഇപ്പോൾ ഇടക്കും തലക്കൊക്കെ മഴ ഉണ്ടല്ലോ, അപ്പം വാഴക്ക് വെള്ളം ഇടാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞേരം മക്കളെ പിടിച്ച് നീപ്പിച്ച് കഴിഞ്ഞേരം ഞാനങ്ങോട്ട് ഇപ്പോൾ വരാട്ടോ പറഞ്ഞിട്ടാണ് പോയതാണ് കേട്ടോ. അപ്പോൾ ഓരിതാ സ്കൂൾക്ക് പോകുന്നുണ്ടോ, ഓൽക്കൊക്കെ സ്പോർട്സും ആർട്സും ഒക്കെയാണ്. അപ്പോൾ പോകണുണ്ടോ ഇല്ലയെന്ന് ഓരോന്നും തീരുമാനിക്കട്ടെ വിചാരിച്ചാണ്ട് ഓര് രണ്ടാളെ നീപ്പിച്ച് പോന്നേക്കാം കേട്ടോ. സ്പോർട്സിനും ആർട്സിനൊന്നും ഓര് കൂടിയില്ല. ആർട്സിന് കൂടിയിട്ടുണ്ട്, സ്പോർട്സിന് കൂടിയിട്ടില്ല കേട്ടോ. രണ്ടാൾക്കും തന്നെ സ്പോർട്സാണ്, അതുകൊണ്ടാണ് പോണില്ല എന്ന് തോന്നുന്നുണ്ട്. പോകുകയാണെങ്കിൽ പോയിക്കോളിന്ന് പറഞ്ഞിട്ട് ഞാൻ നീപ്പിച്ച് പോന്നതാണ്. പിന്നെ ഇതാക്കണ വളമൊക്കെ ഇന്നലെ എത്തിച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അതിന് സമയം നമുക്ക് കൂടിയിട്ടില്ല. അതിൽ വേഗം വന്നിട്ട് പിറ്റേന്ന് രാവിലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പർക്കൊരു സഞ്ചാരേക്കാരം കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു നെഞ്ചുകുത്തലേക്കാരം. അപ്പോൾ വേഗം അടുക്കളയത്തെ പണി ഞാൻ എടുത്തു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്. നമ്മളെ പിന്നെ എല്ലാ പണിക്കും എപ്പോഴും ഏത് നേരത്തും നമ്മളെ പണി എടുക്കാമല്ലോ. ഈ പണി ഇപ്പം അങ്ങനെയല്ലല്ലോ, ഓരോരോ സീസണിലും ഓരോരോ കാലാവസ്ഥക്ക് ഓരോരോ നേരത്തിനാണല്ലോ ഈ പണികൾ എടുക്കൽ. അതുകൊണ്ട് വിചാരിച്ച് ഞാൻ എൻ്റെ പണികളിട്ടാണ്ട് ഞാൻ വേഗം ഇങ്ങോട്ട് വണ്ടിയേക്കാം കേട്ടോ. വെറുതെ എന്തിനാണ് ചെവി തല കേൾക്കാനയക്കാത്തത്, അല്ലെങ്കിൽ പോന്നിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. അപ്പം ഞാൻ വേഗം പോന്നു, എൻ്റെ പണി അവിടെ ഇട്ടിട്ട് ഞാൻ വേഗം വളം ഇടാനായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയപ്പോൾ നമുക്കൊരു മട്ടിപ്പുണ്ടേന്ന്. അപ്പം മക്കളൊക്കെ അവിടെ ഇട്ടിട്ട് പോരുമ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങേറാണ്. ഇന്നേ വരെ ഞാൻ അങ്ങനെ ഉണ്ട് എവിടേക്കും പോയിട്ടില്ല കേട്ടോ. ഒരു പണിക്കും കാര്യങ്ങൾക്കും ഒന്നും പോകാത്തതൊക്കെ തന്നെയാണ്. മക്കൾ ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പിന്നെ ഓല് സ്കൂൾക്ക് പോകണ ഗതികേടുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇതുവരെ പോകാത്തത്. അപ്പം ഇനി പോകണം കേട്ടോ, മക്കളൊക്കെ വലുതായിട്ടോ, ഇന്നോളം വലുതായിക്കണ്, ഇന്നേറെ വലുതായിക്കണ് മക്കളൊക്കെ. അപ്പോൾ പണിക്കും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങേണ്ടി വരും ഇപ്പോൾ. അതേ കാരണം നന്നാകുക. കാരണം എല്ലാതും കൂടി കൂട്ടി ഒപ്പിക്കാൻ നമ്മളെ മൂപ്പർക്കൊട്ട് വയ്യ കഴിയൂല. ഇപ്പം ഇങ്ങനെ വാഴ പയറ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നുള്ളും നുറുമ്പൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇനി ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് ഫീസ് കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ മൂപ്പർക്ക് താങ്ങൂലല്ലോ. പിന്നെ നമ്മളത് ഇതാക്കണ ഒരു യൂട്യൂബ് വരുമാനമുള്ളത്. അത് പിന്നെ കൊല്ലത്തിലൊരിക്കൽ കിട്ടിയ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അമ്മാതിരിയാണ് ഉള്ളത്. പിന്നെ അത് അതിനെ വിശ്വസിച്ചിട്ട് നിൽക്കാനും പറ്റൂലല്ലോ. നമ്മൾ സ്ഥിരം ഒരു മുപ്പത് ദിവസത്തിലൊരു മുപ്പത് ദിവസം നമ്മൾ വീഡിയോ ഉണ്ട്, ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ മുപ്പത് വീഡിയോ നമ്മൾ ഇട്ടാലും തന്നെ നമുക്ക് അങ്ങോട്ട് റെഡി ആയിട്ട് ഇട്ടല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവും നൂറ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു പൈസ ബാങ്കിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതോ ഒന്ന് ആക്കി കിട്ടുകയാണെങ്കിൽ വല്ലാത്തൊരു നയിപ്പാണ് കേട്ടോ. ഈ ഒരു കൈക്കോട്ടെടുത്ത് കൊത്തുന്നതിനെക്കാട്ടും വലിയൊരു നയിപ്പാണ് നമുക്ക് ആ ഒരു യൂട്യൂബിൽ അതിൽ ആ പൈസ അങ്ങോട്ട് കിട്ടി കയ്യിൽ കിട്ടുക പറയുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നും ഇതായിക്കാരം ലാഭം എന്നില്ല. വൈകുന്നേരം വൈകുന്നേരം നമുക്ക് എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യ കയ്യിൽ കിട്ടുമല്ലോ. അതാവുമ്പോൾ പിന്നെ രണ്ട് മാസം മൂന്ന് മാസം നാല് മാസം നമ്മൾ കാത്ത് നിൽക്കണം ഈ ഒരു നൂറ് ഡോളറായി കിട്ടണമെങ്കിൽ.
അപ്പം ഇങ്ങനെ ചിന്തയിലുണ്ട് കേട്ടോ, എങ്ങോട്ടേലൊക്കെ പോകണം എന്നുള്ളൊരു ചിന്തയിലുണ്ട്. വല്ല ടൈലറിങ്ങോ വേറെ തൊഴിലുറപ്പിനോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പോകണം എന്നുള്ള ചിന്തയിൽ ഞാനിങ്ങനെ കൂട്ടിയും കീച്ചും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഒന്നിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൽ ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എൻ്റെ പണി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കട്ടെ. ഞാനിതാക്കണം മണ്ണ് നല്ല മഴ പെയ്തുകൊണ്ട് ഇടക്കും തലക്കൊക്കെ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ മണ്ണ് നല്ല ഉഷാറ് മണ്ണാട്ടോ, കത്തിയാൽ അപ്പം തന്നെ പോരുന്നുണ്ട്. അപ്പം എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഞാനിതാ വാഴക്ക് വളമിടുന്ന തിരക്കിലാട്ടോ. ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാനൊന്നും നമുക്ക് പറ്റണില്ല. അവിടെ ഒരു റൂമുണ്ട് കേട്ടോ, ചെറിയൊരു പണി സാധനങ്ങളൊക്കെ വെക്കണ റൂമുണ്ട്. ആ റൂമിൻ്റെ ആ ഒരു ഓരത്താണ്, ആ ഒരു മതിലിനെ ചാരി അല്ലെ ആ ഒരു ചുമരിനെ ചാരിയിട്ടാണ് കേട്ടോ ഞാൻ ഫോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ കൊണ്ടു നടക്കണ്ടല്ലോ അത് വിചാരിച്ചിട്ട് ഞാൻ ആവുമ്പോൾ ചാരി വെച്ചാണ് വേഗം പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിത് രണ്ട് കള്ളിയിൽ വാഴക്ക് നല്ല പോലെ വളമിട്ട് ഇങ്ങനെ വരുമ്പോൾ മൂപ്പരൊരു കള്ളിയിൽ കൂടെ ഇങ്ങനെ അത് മൂടി വരും കേട്ടോ. ആ ഒരു വളത്തിനെ മണ്ണുകൊണ്ട് മറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അതാണ് പണി. പിന്നെ ഞാനിട്ട് കഴിഞ്ഞേരം വളമിട്ട് കഴിഞ്ഞേരം പിന്നെ ഞാൻ മൂടാൻ ചെല്ലും. അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇതാക്കണ. ഒരു ഒരു നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറൊക്കെ വാഴ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാനിട്ട് എണ്ണിയതും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഞങ്ങളൊരു ഏഴരക്ക് വന്നിട്ട് ഇതാ പണി എടുത്ത് എടുത്ത് എടുത്തൊരു പത്ത് മണിയോട് ഒമ്പതര പത്ത് മണിയോട് അടുത്ത് കേട്ടോ നമ്മളെ ഈ ഒരു പണി തീരാനായിട്ട്. പിന്നെ ഇതാക്കണ ഒരു തുള്ളി കൂടി വളം ബാക്കിയുണ്ടായിരുന്നു. അത് മൂപ്പര് ഇതാ അവിടെ ഇവിടെയൊക്കെ ഇട്ട് നുള്ളും നുറുമ്പൊക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. അത് തീർക്കണമല്ലോ. ഞാൻ വാരിയിടുമ്പോൾ പിന്നെ അതങ്ങനെ ഇസ്കി പിടിച്ചിട്ടാണ്. പൊതുവേ നമ്മൾ അങ്ങനെയാണ്, ഇസ്കി ഇസ്കിയാണ് എൻ്റെ ഓരോരോ പണികളുള്ളത്. അപ്പോൾ ഞാൻ ഇസ്കി ഇസ്കിയാണ് വളം ഇട്ടുകൊണ്ട് നിന്ന്. അപ്പോൾ കുറഞ്ഞ ഭാഗത്തൊക്കെ മൂപ്പര് ആ എക്സ്ട്രാ വന്നത് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് മൂടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാം കേട്ടോ. നമുക്ക് വേഗം പോയിട്ട് ചോറ് വെക്കണം. എൻ്റെ പണിക്കാണ് കിടക്കണം. അടുക്കള പണിയെന്നല്ലേ നമ്മളെ മെയിൻ. അപ്പോൾ അതൊക്കെ കിടക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഒന്നും തിന്നാതെ പോന്നിട്ട് വല്ലാത്തൊരു കുഴക്കമോ ക്ഷീണമോ എന്തോ. കാരണം നമ്മൾ ഇജാതി പണികളൊക്കെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലത്തേ നമ്മൾ എടുക്കുകയുള്ളൂ കേട്ടോ. മേലനങ്ങി ഇങ്ങോട്ട് പണിയെടുക്കുക അല്ലെങ്കിൽ വിയർത്ത് പണിയെടുക്കുക എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഒക്കെ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അടുക്കളത്തെ പണി അടിച്ചു വാരൽ, തുടക്കൽ, പാത്രം കഴുകൽ, അതിനൊന്നും വലിയ വിയർപ്പോ മല്ലിക്കെട്ടോ കാര്യങ്ങളോ ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കൈക്കോട്ട് കൊത്തലും അങ്ങനത്തെ പരിപാടികൾക്കാണല്ലോ മല്ലിക്കെട്ട്. അപ്പോൾ എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ അങ്ങനെ ഒരു കുഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഏതായാലും കയ്യും കൈപ്പലൊക്കെ നല്ല വേദനയാവും. ഇങ്ങനെ കൈക്കോട്ടെടുത്ത് കൊത്തലും അങ്ങനെ കുമ്പിട്ട് നിന്നാണ്ട് ആ ഒരു വളമിടലും ഒക്കെ പാടെയായിട്ടും സാരമില്ല, അതൊക്കെ ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണല്ലോ. പിന്നെ എനിക്കിതാക്കണ ഇങ്ങനെയൊക്കെ തന്നെ സഹായിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഞാനങ്ങനെ അമ്മണി ഇമ്മണിയെ സഹായങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ കൊടുത്ത് ഞാനങ്ങനെ പോകും കേട്ടോ. ഞാൻ എനിക്ക് പിന്നെ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കൊത്തലും കളക്കലും മേടലും എന്നൊക്കെ പറയുന്നതൊക്കെ നല്ല ഇഷ്ടമുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് വിളിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഇഷ്ടമാണ്, ആദ്യം മുതലേ എനിക്ക് ഇഷ്ടമാണ്. പണ്ടൊക്കെ നമുക്ക് അച്ഛന് വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ ചെമ്മല കൂട്ടാനൊക്കെ ഞങ്ങൾ കുട്ടികൾ പോയിരുന്നു. ചെമ്മല ഇതാക്കണ ആ ഒരു കാട്ടിൽ നിന്നൊക്കെ ചെമ്മല വാരിക്കൂട്ടിയാണ്ട് ചാക്കിലാക്കും, അല്ലെങ്കിൽ മുറത്തിലാക്കും, കീസിലാക്കും, അത് കൊണ്ടുപോയാണ്ട് വാഴക്കിടും. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനെ ചെമ്മലിടലും കാര്യങ്ങളൊന്നും ഞാൻ എവിടെയും കാണലില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ വേഗം വളമിട്ട് അങ്ങോട്ട് മൂടുക എന്നല്ലാതെ വേറെ ഒന്നും അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇതാക്കണ വേണോ വേണ്ട വെച്ചിട്ട് നമുക്കതൊരു ചെങ്കതളി ഉണ്ടായിക്കണം കേട്ടോ. ഒരു മൂന്നാല് വടലേ ഉള്ളൂ അതിൽ. അപ്പോൾ അതിങ്ങോട്ട് ഉണ്ടായിക്കണം. പിന്നെ ഉള്ളത് റോബസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് നേന്ത്രക്കായാണ് ഉള്ളത്. അപ്പോൾ അതിനാണല്ലോ ഇപ്പോൾ വിലയും കാര്യങ്ങളുള്ളൂ. മൈസൂർ പഴത്തിനോ റോബസ്റ്റക്കോ ചെങ്കത് അങ്ങനെ വലിയ ലാഭമൊന്നും ഇല്ലാന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓരത്ത് കൂടെയാണ് ഞമ്മക്കുള്ളത്. നമ്മളിതാക്കണ അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ, പിച്ച പിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വാഴ ഇത് നമ്മളെ അതു കാക്കാൻ്റെ ആണ്. അപ്പോൾ ആ കാക്കാൻ്റെ ഈ ഒരു സൈഡാണുള്ളത്, നമുക്ക് അപ്പുറത്തെ സൈഡാണ് കേട്ടുള്ളത്. അപ്പോൾ അത് കാക്കേൻ്റെയാണ് ഈ കറുത്തയും കാര്യങ്ങളൊക്കെ. മൂപ്പർക്ക് വലിയ കറുത്ത ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും നട്ടിട്ടില്ല. പിന്നെ പന്നിയാളെ ശല്യം ശല്യം കുറച്ചൊന്നുമല്ല കേട്ടോ, എമ്പാടും ഉണ്ട്. അപ്പോൾ അതൊന്നും നട്ട് വളർത്താൻ പറ്റൂല. അങ്ങനെ എന്താ ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കട്ടെ. ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അതിലാണ് അതുകാക്കി തുണക്കാരനും കൂടിയിട്ട് ഇതാക്കണത് കൂങ്ങ് പറിച്ച് കൊണ്ടുവന്ന് കേട്ടോ. ഇഷ്ടം പോലെ ഇതാക്കണ കൂങ്ങ് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കും കിട്ടിയിട്ടുണ്ട്, നമ്മളൊക്കെ അവിടെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് അടുക്കളയിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോക്ക് മുഖം തരാൻ കുറേ മടിയന്മാരുണ്ടല്ലോ. അപ്പോൾ ഓലൊക്കെ ഇതാക്കണ വീഡിയോ എടുക്കാതെ മൂപ്പരെടുത്ത വീഡിയോ ഉണ്ട്. ഞാൻ അപ്പുറത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കണ മോശമല്ലേ. അപ്പോൾ ഞാനും തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. മൂപ്പര് വന്നിട്ട് എടുത്തതാണ്. അങ്ങനെ ഇതാക്കണ്. അത് കഴിഞ്ഞാൽ പിന്നെ വേഗം മൂപ്പര് രണ്ട് മൂന്നാലെണ്ണം കൂടിയും കേട് വന്നു പറഞ്ഞു. വാഴ കേട് വന്നിട്ടുണ്ട്, അത് മാറ്റി കുഴിച്ചിടണം എന്ന് പറഞ്ഞിട്ട് വാഴ കളക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ അപ്പുറത്തെ വഴിക്കൂടെ ഒരു തൊടുക്ക്. അപ്പോൾ അതൊക്കെ കളച്ച് കൊണ്ടിട്ട് ഇജ്ജ് ഇവിടെ ഇരിക്കട്ടോ എന്നും പറഞ്ഞിട്ട് എന്നെ ഇവിടെ ഇരുത്തി പോയതാണ്. ഇവിടെ ആണെങ്കിൽ നിറയെ പട്ടികളുണ്ട് കേട്ടോ, വല്ലാത്തൊരു പേടിയുണ്ട് ഇവിടെ ഇരിക്കാൻ. അതിലാണ് അവിടെ തെങ്ങിൻ്റെ ചോട്ടിൽ ഇങ്ങനെ മുളച്ച തേങ്ങ ഉണ്ടല്ലോ, അത് കണ്ടു കേട്ടോ. അതിങ്ങനെ മുളച്ചിങ്ങനെ വരുന്ന കണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടാകുമല്ലോ, നല്ല ഉഷാറും പൊങ്ങുണ്ടാവും, നല്ല മധുരയിക്കാരം, നല്ല ഔഷധ ഗുണം കാര്യങ്ങളൊക്കെയാണെന്ന് ഫോണിൽ കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ. കാരണം ഇതൊന്നും നമുക്ക് അറിയില്ലേന്നു, പണ്ട് മുതൽ ഇഷ്ടം പോലെ തിന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മളെ വീടൊക്കെ അതായത് തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയൊക്കെ ഇട നടുവിലാണുള്ളത്. അപ്പോൾ പണ്ട് മുതലേ ഇതൊക്കെ തിന്നിട്ട് തന്നെയാണ് നമ്മൾ വളർന്നത്. ഇത്ര വലിപ്പം ഇത്ര തടി മണ്ണൊക്കെ ആയത് ഇതാ ഇതൊക്കെ തിന്നിട്ട് തന്നെയാണ്. അപ്പം അപ്പം അങ്ങനെ പിന്നെ ഇപ്പോഴാണ് ഫോണിലും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് ഇത് ഇത്രയിലേറെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സാധനമാണ് എന്നുള്ളത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊത്തി പൊളിച്ച് ഞാനിങ്ങനെ തിന്ന് കുത്തിരിക്കുകയാണ്. മൂപ്പര് വരുന്ന വരെ ഞാനൊക്കെ പൊത്തി എന്തേലും പണി വേണമല്ലോ നമുക്ക് എടുക്കാൻ പറ്റാത്ത പണികളൊക്കെ ഞാൻ അവിടെ എടുത്ത് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ പൊങ്ങൊക്കെ കൊത്തി പൊളിച്ച് തിന്നണ പണിയെന്ന്. അതിലാണ് യൂട്യൂബിൽ നോക്കിയിട്ട് പൊങ്ങിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ, അപ്പോൾ ഷേക്ക് ഉണ്ടാക്കാം, മസാലക്കറി ഉണ്ടാക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ രണ്ട് പൊങ്ങും കൂടി എക്സ്ട്രാ എടുത്തു കേട്ടോ. പൊങ്ങല്ല, തേങ്ങയും കൂടി, മുളച്ച തേങ്ങയും കൂടി അവിടുന്ന് കട്ടെടുത്ത് കൊണ്ടുവന്ന്, കട്ടെടുത്തല്ല കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്ന് പിന്നെ ഇതാക്കണ് എനിക്ക് വേണ്ടിപ്പെട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുകയാണെങ്കിൽ നമുക്ക് അടുക്കളയ്ക്ക് വേണ്ടിപ്പെട്ടല്ലേ നമ്മൾ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് പൊങ്ങെടുത്തിട്ടുണ്ട്. അതിനെ മസാല അങ്ങനെ എന്തെങ്കിലും ആക്കി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ തിന്ന് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ പൊങ്ങിങ്ങനെ പച്ചക്ക് തിന്നുന്നല്ലാതെ നമ്മൾ വെച്ച് നോക്കിയിട്ടില്ലല്ലോ, പാചകം ചെയ്ത് കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്നുള്ള ഇതിലാണ് കൊണ്ടുപോണത്.
അപ്പം ഞാൻ കുറേ നേരമായിട്ട് പോരി പോരി പോകുക, മക്കളൊക്കെ പോയി കാണും, ചോറും കാര്യം കാര്യങ്ങളൊക്കെ വെക്കണ്ടേ, എല്ലാ പണികളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വൈര്യം കെടുത്തൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. അപ്പം മൂപ്പര് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വാഴേൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടണ്ടേ, വാഴ കുഴിച്ചിടുക, മാറ്റി കുഴിച്ചിടുക, അതിൻ്റെ അതിൻ്റെ തൂങ്ങി അടിയിക്കണമൊക്കെ ഒന്ന് പറിച്ചിടുക, അങ്ങനെ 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 നേരം പോയി. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇത് പത്തര ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഏഴ് മണിക്ക് പോയതാണ്, കയറി വന്നപ്പോൾ പത്തരയായി. അതിൽ പിന്നെ ഞാൻ കുളി ദേവാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ വണ്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേഗം കുളിച്ചു, ചോറിനുള്ള വെള്ളമൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ മുന്നേ കുറച്ച് ചായ കുടിക്കാനാട്ടോ. അപ്പോൾ രാവിലെ ചായ ഒന്നും കുടിക്കാതെ പോയതല്ലേ, വല്ലതായിട്ട് കടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മക്കൾക്ക് ഞാൻ ബ്രെഡും ജാമും വാങ്ങിയിട്ട് പോയതാണ്. പിന്നെ സ്പോർട്സ് അല്ലേ, ഉച്ചയാകുമ്പോഴത്തേനും ഓല് വരികയും ചെയ്യും. അത് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും കടി ഉണ്ടാക്കാതെ മണ്ടിയത് കേട്ടോ. അതിൽ പിന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി, ചായയൊക്കെ കുടിച്ച് മൂപ്പര് ഞാൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ മൂപ്പര് പിന്നെ അവിടെ ഇവിടെയൊക്കെ വെട്ടൽ തുടങ്ങിയിട്ട് പിന്നെ നമ്മളിവിടെ കുറച്ച് വാഴ ഉണ്ടല്ലോ, അതിന് കുറച്ച് വളം ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ അങ്ങനെ മൂപ്പര് ഇതാക്കണ അകത്തേക്ക് കയറാനായിട്ടില്ല കേട്ടോ. അതിലതാക്കണ മഴ പെയ്തുകൊണ്ട് നിൽക്കുക. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇടക്കും തലക്കൊക്കെ മഴയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു കാക്ക അതാ മഴയത്തിരിക്കണ്, ഇതിൻ്റെ പ്രാന്താണെന്ന് തോന്നുന്നു മഴ കൊണ്ട് കുത്തിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തപ്പോൾ അത് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ തിന്നണമൊന്നുമില്ല, എന്തോ ഒരു ദുഃഖം ഉണ്ടായിന്. അങ്ങനെ അതും അതിനോടും വർത്താനം പറഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം ചോറ് വെക്കാനുണ്ട് ഇറങ്ങിയേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല, ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച് ചോറിന് ഇതാക്കണ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞേരെ വേഗം അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അടിച്ച് വാരാൻ നോക്കിയപ്പോഴാണ് സമയം നോക്കിയത് പന്ത്രണ്ട് മണിയാകാനായിട്ട് സമയം. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. നമ്മളെ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞപ്പോത്തിന് ഇത്ര സമയമായി. അതിലിപ്പം എന്നാലും വേണ്ടില്ല, ഒരു താളത്തിലൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ പാട്ട് വെക്കാനായിട്ട് തിരിഞ്ഞത്. പാട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്കിതൊന്നും നടക്കൂല കേട്ടോ. അപ്പം ഞാൻ നല്ല ഉഷാറായിട്ട് പാട്ടൊക്കെ വെച്ച്
நான் தான் உன்னை நினைச்சே பாட்டு படிச்சேன் தங்கமே ஞான தங்கமே.
അങ്ങനെ പാട്ടൊക്കെ വെച്ച് നല്ല നല്ല പഴയ പഴയ പാട്ടുകളുണ്ടാകും ആ ഒരു നേരത്തൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കേട്ടിരുന്നു. അപ്പം ഇന്നത്തെ നമ്മളെ ചോറിന് കൂട്ടാൻ ഉച്ചക്കൽ എന്താണെന്ന് ചോദിച്ചാൽ ഉച്ചക്കൽ ഇതാക്കണ ഉഷാറായിട്ടുള്ളൊരു പപ്പട താളിപ്പാണ് കേട്ടോ. അപ്പോൾ താളിപ്പ് വിട്ടൊരു കളിയില്ല. എന്ത് സാധനം കൊണ്ട് കഞ്ഞിവെള്ളം ഇത്തിരി കഞ്ഞിവെള്ളം ഉണ്ടായാൽ പിന്നെ നമുക്ക് താളിപ്പാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പപ്പടം കൊണ്ട് താളിക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ നമ്മൾ താളിക്ക് താളിക്കുന്ന പോലെ തന്നെ എല്ലാതും താളിക്കുന്ന പോലെ തന്നെയാണ് പപ്പടം താളിക്കൽ. അങ്ങനെ മൂന്ന് പപ്പടം പൊരിച്ചു കേട്ടോ. അങ്ങനെ രണ്ട് പപ്പടം വെച്ചിട്ട് ഞാനിതാ താളിപ്പുണ്ടാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് പപ്പട താളിപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഉപ്പും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് ഈ പപ്പട താളിപ്പൊക്കെ കൂട്ടാനായിട്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒപ്പത്തിനൊപ്പം നമുക്ക് മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. എന്നാലാണ് ചോറ് നമുക്ക് ഇറങ്ങിയുള്ളൂ. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് വേണ്ടിയിട്ടാണ്, ചോറിലൊരു വെള്ളം വേണമല്ലോ ചോറ് തിന്നാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ താളിപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് സീഡി മീൻ പൊരിച്ചതുണ്ട്. ആ ഒരു മൂന്ന് പപ്പടം പൊരിച്ചതിൽ അതൊക്കെ ഒരു പപ്പടം ഞാൻ ഇസ്കി പിസ്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചോർക്ക് കൂട്ടാനാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂൺ കിട്ടിയിരുന്നെന്ന്, കുറച്ച് നല്ല കേട്ടോ, കുറച്ച് തോനെ കൂൺ കിട്ടിയിരുന്നു. അപ്പോൾ ഈ മാനത്തിങ്ങനെ ഇരുണ്ട് കൂടിയാണ്ട് ഇങ്ങനെ ഇടി പൊട്ടുമ്പോണ്ടല്ലോ ഈ എന്താണ് ഭൂമിയിൽ കൂമ്പ് പൊട്ടും എന്നാണ് പറയുക. അപ്പം അങ്ങനെ പോയി നോക്കിയപ്പോൾ കിട്ടിയതാണ്. എല്ലാവർക്കും കിട്ടിയിരിക്കണ് കേട്ടോ. നമ്മളവിടെ തൊട്ടടുത്തില്ല എല്ലാവർക്കും കിട്ടിയിരിക്കണ്. അപ്പോൾ കുറച്ച് ഇതാക്കണം, നമ്മളെ താഴത്തെ താത്താക്ക് കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് കിട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ കിട്ടുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കൊടുക്കണം എന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഇതാ ഇന്നലെ അന്തിക്കത്തെ ചോറും തിളപ്പിച്ച് ഊറ്റിയുണ്ട്. മൂപ്പരുടെ ചോറ് ഇതാക്കണ് അവിടെ ഞാൻ വാർത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഏകദേശം വിശേഷങ്ങളൊക്കെ അങ്ങട് കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന പോലെ തോന്നുന്നുണ്ടില്ല അടുക്കളത്തെ പണിയും അകത്തത്തെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന പോലെ തോന്നുന്നുണ്ട്. എവിടെ എത്ര മണിക്കൂർ എടുത്തിട്ട പണിയാണത്. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ തന്നെ അതിശയിച്ച് പോകട്ടോ, എത്ര പെട്ടെന്നാണ് ഈ പണികളൊക്കെ തീർന്നതെന്നുള്ളത്. പക്ഷേ കുറേ നേരം എടുത്തിട്ടാണല്ലോ ഇതൊക്കെ ഒന്ന് തീരുക. ഇതൊക്കെ പിന്നെ ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? നമ്മളെ പണികളും കാര്യങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ആരെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ? എല്ലാവർക്കും ഒരു ഒരു കളിയാക്കി തീർക്കലേക്കാരല്ലേ നമ്മളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാലായിട്ട്. അപ്പം നമ്മളായിട്ടൊന്നും ഇങ്ങനെ പറയണില്ല. പിന്നെ നമ്മളെ വീഡിയോ ഇതാ ഇതൊക്കെ തന്നെയാണല്ലോ. അടിച്ചു വാരല് തുടക്കലും അടുക്കളയത്തെ പണിയും വീട്ടിലത്തെ പണിയും കുട്ടികളെ പണിയും ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും അടുക്കളയിൽ ഇങ്ങനെയൊക്കെ തന്നെയായിക്കാരം, ദിവസം രാവിലെ ഇങ്ങനെ തന്നെയായിക്കാരം. ഇതിലേറെ പണിയെടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ ഓലൊക്കെ എല്ലാവർക്കും അറിയില്ലേ. അങ്ങനെ തന്നെ താളിപ്പും അതേപോലെ തന്നെ നമ്മളെ മീൻ പൊരിച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും പൊങ്ങ് കൊണ്ടുവന്നല്ലേ, അതിൽ ഒരു പൊങ്ങ് പൊളിച്ച് നോക്കിയപ്പോൾ പറ്റ കേടേന്ന് കേട്ടോ, ആകെപ്പാടെ കേടേന്ന്. അപ്പോൾ ഞാൻ അതിനോണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കട്ടെ വിചാരിച്ചു യൂട്യൂബിൽ സെർച്ച് ചെയ്ത് തപ്പി തിരഞ്ഞ് ഞാൻ ഏതായാലും ഒരു മസാല ഉണ്ടാക്കി. മസാല ഒരു പൊങ്ങ് മസാല. അപ്പോൾ അതാണ് അതിൽ കൊടുത്തത്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത് തിന്ന് നോക്കിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ വെച്ചിട്ട് വേവിച്ചിട്ട് അത് തിന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഒന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്ന് ഞാൻ ഈ ഒരു ഇത് വെപ്പ് കഴിഞ്ഞിട്ടാണ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് ഇങ്ങനെ വരുമ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊങ്ങുണ്ടല്ലോ ഞാനത് പീസ് പീസാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിനൊന്ന് വേവിച്ചെടുക്കുക, വേവിച്ചെടുക്കല്ല ഒരു ഫ്രൈ ചെയ്തെടുക്കട്ടെ, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതൊന്ന് ചുവപ്പ് കളറാവട്ടെ, അതിൻ്റെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് അതിങ്ങനെ ഒരു വെള്ളം പോലെ ആവും കേട്ടോ, ഇങ്ങനെ സ്പോഞ്ച് പോലെ, അല്ലെങ്കിൽ തന്നെ അത് സ്പോഞ്ചാണ്, എന്നാലും ഒന്നും കൂടി സ്പോഞ്ച് പോലെ ആയി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അളക്കിയാണ്ട് അതൊന്ന് എടുത്ത് വെക്കട്ടോ. വേറൊരു പാത്രത്തിൽ ആക്കിയിട്ട് ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടേക്ക് ഒരു കടുക് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. കടുക് കറിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, കാരണം ഞാൻ അത് തിന്ന് പരിചയമില്ലല്ലോ. പിന്നെ നമ്മൾ വെറുതെ എന്തിനാ റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ച് അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും പിന്നെ ഒരു സവാളയും കൂടി എടുത്തേക്കണം കേട്ടോ. പിന്നെ ഒരു ഉള്ളി അല്ല തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടി വഴറ്റി കൊടുക്കുക, നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടാണ്ട് വഴറ്റി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതാ അതൊക്കെ പാടെ അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നല്ല ഉഷാറായിട്ടുണ്ട് വഴന്നോട്ടെ കേട്ടോ, അടിപൊളിയായിട്ടാണ് വഴന്നോട്ടെ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കണ്ട പോലത്തെ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുത്തിക്കണം. എന്നിട്ട് ഒരു തക്കാളി ഉണ്ട്, ഒരു കുഞ്ഞ് തക്കാളിയെന്ന്. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടി കീറിയാണ്ട് ഇതിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെ പാടെ കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് ഉള്ളിക്കൂട്ടാനുണ്ടാക്കൂലേ അതേമാതിരിക്കണ്ട് ആയി കിട്ടട്ടെ കേട്ടോ. എന്നിട്ട് ഇതാക്കണ നല്ല പിന്നെ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്, അല്ലാതെ ഞാൻ അതൊക്കെ പാടെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പം എൻ്റെ ആ ഒരു നേരത്തിൻ്റെ കയ്യിൽ എന്തൊക്കെയാ സാധനങ്ങളില്ല അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യലാട്ടോ. എല്ലാ പരിപാടിയും എൻ്റേത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് ടേസ്റ്റൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം ഇല്ലയെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ് ടേസ്റ്റിൻ്റെ കുറവൊന്നും ഉണ്ടാകലില്ല. അങ്ങനെ ഇതാക്കണ് ബാക്കി പൊടികളൊക്കെ ചേർക്കണം. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ പാടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത്തിരി തന്നെ മതി. ആ ഞാൻ ഒരു പൊങ്ങല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു പൊങ്ങിൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ഉള്ളുഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ച് അപ്പോൾ നല്ല കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ വേറെ വെള്ളങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. അരപ്പോ കാര്യങ്ങളോ തേങ്ങയും കാര്യങ്ങളോ ഒന്നും അരച്ച് ചേർക്കണമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തിരി വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചൂടുവെള്ളം ആയാലും ഉഷാറായി. അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, ഒന്ന് വെന്ത് വരട്ടെ. അത് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ നമ്മൾ പൊങ്ങും കാര്യങ്ങളൊന്നും വേവാനൊന്നും ഇല്ലല്ലോ. അതിപ്പോൾ ഇങ്ങനെ സ്പോഞ്ച് പോലെയല്ല, അതിൽ വെള്ളം കടന്നാലിങ്ങനെ പഞ്ഞിമുട്ടായി കണക്കാണ് ഇപ്പം തന്നെ നിൽക്കണത്. ആ എണ്ണയിലിട്ട് ഇങ്ങനെ മുക്കി പൊരിച്ചെടുത്തിട്ടേ പിന്നെ അതാക്കണ ആ ഒക്കെ തിളച്ച് വന്നിട്ട് ഒന്ന് വെന്ത് വന്നിട്ട് നമ്മൾ പൊങ്ങും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇതാണ് പൊങ്ങ് മസാല എന്ന് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുമ്പോൾ തെറ്റാറൊന്നുമില്ല. ഞാൻ നോക്കി നോക്കട്ടെ എങ്ങനെ ആകും എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഒന്ന് വറ്റി വറ്റി വന്നപ്പോൾ ഞാൻ ബീഫ് മസാല ഒരു ഇത്തിരി ഇട്ടായിരുന്നു, അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വന്നിട്ട് മാ കുറവാകണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാക്കണ ആ ഒരു ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഒരു മണം കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്, ഒരു ബീഫിൻ്റെ മണമൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് അതിലിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതും കൂടി ആയപ്പോൾ സംഗതി ഉഷാറായി, മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഒന്ന് തിന്ന് നോക്കണം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ പെണ്ണ് കാണാൻ ചെന്നമാർക്ക് അതാ കണ്ണിന് ഇഷ്ടപ്പെട്ടിക്കണ് കേട്ടോ, നല്ല ഉഷാറായിട്ട് കണ്ണിന് ഇഷ്ടപ്പെട്ടിക്കണ്. ഇനി മനസ്സിന് ഇഷ്ടപ്പെടണമല്ലോ എന്ന് പറഞ്ഞായിരിക്കാം കേട്ടോ. കണ്ണിന് ഇഷ്ടപ്പെട്ടിക്കണ്, ഇനിയിപ്പോൾ നമ്മളെ നാവിന് ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ സംഗതി ഉഷാറായിട്ടുണ്ട്, അടിപൊളിയൊക്കെ ആയിക്കണ്. അങ്ങനെ ദാ മേശമേൽ ഇതാ ചോറ് വന്നു, അതേപോലെ തന്നെ നമ്മളെ പൊങ്ങ് മസാല വന്നു, നമ്മളെ പപ്പട താളിപ്പ് കഴിഞ്ഞു, മൂപ്പര ചോറീറ്റ കഴിഞ്ഞു, മീൻ ഇതാക്കണ രണ്ടെണ്ണം കൂടി ഉണ്ട്, ഒരു പപ്പടം ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനൊന്ന് ചോറ് തിന്നാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പം നല്ല ഉഷാറായിട്ട് ചോറ് തിന്നാലോ. പുതിയ റെസിപ്പിയൊക്കെ അല്ലേ, നമ്മളിതുവരെ ഇടാത്ത റെസിപ്പിയൊക്കെയാണ്. അപ്പം ഒന്ന് അടിപൊളിയായിട്ട് ചോറ് തിന്നാൻ വിചാരിച്ചു. പിന്നെ മൂപ്പരെ കാര്യം പറയുകയാണെങ്കിൽ മൂപ്പര് ഇജാതി പെരു സാധനങ്ങളൊന്നും തിന്നൂല കേട്ടോ. ഞാൻ അങ്ങനെ പുതിയതായിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണതൊന്നും മൂപ്പര് കഴിക്കാറില്ല. മൂപ്പര് ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ തിന്നും കേട്ടോ, അല്ലാതെ ഇങ്ങനത്തെ അപ്പ ഉപ്പ സാധനങ്ങളൊന്നും മൂപ്പര് കഴിക്കാറില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് തിന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ടൊന്ന് തിന്ന് നോക്കട്ടെ. മണം നല്ല ടേസ്റ്റാട്ടോ. ഈ ഒരു മല്ലിപ്പൊടിയും അതേമാതിരി ബീഫ് മസാലയൊക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നത്. രസമുണ്ട്, മണമൊക്കെ അടിപൊളിയാണ്. പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ യൂട്യൂബ് നോക്കി അങ്ങനെ ഇങ്ങനത്തെ ഒരു അപ്പ ഉപ്പ സാധനങ്ങളും ഉണ്ടാക്കരുത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.